നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. അതിനുമുമ്പ് ഇവിടെ ഇൻട്രൊഡക്ഷനായിട്ട് ഐ ബട്ടണിൽ ഞാനൊരു വീഡിയോ കൊടുത്തിടുന്നുണ്ട്. അപ്പോൾ തെളിഞ്ഞു വരും, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങളുടെ ഈ ഒരു MCX സെഗ്മെൻറ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്ന് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. മാർക്കറ്റ് കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ എത്ര വരെയൊക്കെ പോകാം എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഈ ഒരു ചാർട്ട് നമുക്ക് ക്രൂഡ് ഓയിൽ മാത്രമല്ല, നാച്ചുറൽ ഗ്യാസിലാണെങ്കിലും ക്രിപ്റ്റോയിലാണെങ്കിലും ഫോറക്സിലാണെങ്കിലും നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, സ്വിംഗ് ട്രേഡേഴ്സിനൊക്കെ വളരെ നല്ല രീതിയിൽ യൂസ്ഫുൾ ആവുന്നൊരു ചാർട്ടാണ്. പിന്നെ അതുകൂടാതെ തന്നെ പറയാനുള്ളത്, ഞാനൊരിക്കലും ഒരു ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല. അതൊക്കെ നമുക്ക് യൂട്യൂബിൽ നിന്നൊക്കെ പഠിക്കാവുന്നേ ഉള്ളൂ, നോക്കി പഠിക്കാവുന്നേ ഉള്ളൂ. ഞാനും കോഴ്സൊന്നും അറ്റൻഡ് ചെയ്തിട്ടുള്ള വ്യക്തിയല്ല, തന്നെ തന്നെ പഠിച്ചതാണ്. അപ്പോൾ ആ എൻ്റേതായിട്ടുള്ള സ്ട്രാറ്റജിയാണ് എനിക്ക് നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. വലിയ ഒരുപാടൊന്നും നിങ്ങൾ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നും എക്സ്പെക്റ്റ് ചെയ്യരുത്. ഞാനെന്ത് പഠിച്ചോ അല്ലെങ്കിൽ ഞാനെന്ത് മനസ്സിലാക്കിയോ. അപ്പോൾ ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പ് തരാൻ പറ്റും, നിങ്ങൾ ആർത്തി അല്ലെങ്കിൽ ഗ്രീഡി ഇല്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ വൈകിട്ട് അരി മേടിക്കാനുള്ള ഫണ്ട് ഈ ഒരു ചാർട്ട് നമുക്ക് ഡെഫിനറ്റ്ലി തരുന്നതാണ്. അപ്പോൾ അതിന് പ്രൂവ് ചെയ്യാനുള്ള വീഡിയോസൊക്കെ ഇഷ്ടം പോലെ യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അനലൈസിങ്ങിലേക്ക് പോകാം. മാർക്കറ്റ് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞു നിർത്തിയത് വെച്ചിട്ട് അപ്പോൾ ഈ ഒരു ലെവലിൽ നിന്നാണ് നമ്മൾ ഒന്നും കൂടെ ഒന്ന് നോക്കാനുണ്ട്. മാർക്കറ്റ് കഴിഞ്ഞ ദിവസം നിന്നത് ഇവിടെയാണ്. നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 6690, 6500, 6548 പോരും. നിൽക്കുന്ന ലെവലിലെ കൺസോൾട്ടേഷൻ സോൺ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 6840 ബ്രേക്ക് ചെയ്താൽ എത്രയിലേക്കാ 6900. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 7103 ഭാഗത്തേക്കൊക്കെ പോകുന്നതാണ് നമ്മൾ മെൻഷൻ ചെയ്തത്. അപ്പോൾ ഈ ഒരാഴ്ചത്തെ കഴിഞ്ഞ ആഴ്ചത്തെ ഈ ആരോസൊക്കെ അവിടെ ഉണ്ടായിരുന്നതാണ്. നിങ്ങൾക്ക് പഴയ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ കൺസോൾട്ടേഷനായിട്ട് ഓപ്പൺ ചെയ്തു, മാർക്കറ്റ് ഫസ്റ്റ് ടാർഗറ്റിലേക്ക് പോയി. അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്ത് സെക്കൻഡ് ടാർഗറ്റിൻ്റെ ഒരു ടിപ്പിലേക്കാണ് പോയത്. കാരണം ഇവിടെ ഒരു 4 മണിക്കൂറിൽ ക്രോസ് ഓവർ വന്നു, അതുകൊണ്ടാണ് അവിടെ ചെറിയൊരു ഡൗൺ വന്നത്. വീണ്ടും അത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോയി. ഇവിടെ പ്രീവിയസ് ആയിട്ടുള്ളൊരു ലെവലുണ്ട്. അതൊക്കെ നമുക്ക് ലൈവ് മാർക്കറ്റിൽ നമുക്കത് അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. നമ്മളൊരു ഡയറക്ഷൻ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അത് അവിടം വരെ പോകണമെന്നില്ല. കാരണം 70,000 അല്ലെങ്കിൽ ഇവിടെ ഒരു മഞ്ഞ ലൈൻ്റെ ടിപ്പ് അല്ലെങ്കിൽ ഇവിടെ ഒരു വിക്ക്, ഇതൊക്കെ നമുക്ക് ആ ലൈവ് ടൈമിൽ നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മളൊരു ബ്ലൂ പ്രിൻ്റ് റെഡിയാക്കി വെച്ചെന്നുള്ളൂ. അപ്പോൾ അതിലേറെക്കുറെ കാര്യങ്ങളൊക്കെ സക്സസ് ആയിട്ട് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ആഴ്ചത്തെ വ്യൂ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അതേപോലെ തന്നെ ഒരു കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് ഓൾറെഡി നിൽക്കുന്നത്. അപ്പോൾ ഈ ബോക്സിൻ്റെ അകത്ത് കൺസോൾട്ടേഷനാണ്, സ്കാൽപ്പിങ് മെജോറിറ്റി ആയിട്ട് നടക്കാനായിട്ടുള്ള ചാൻസസ് ഉള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ടൈം ഫ്രെയിം നോക്കിയിട്ട് നമുക്ക് പോയിന്റുകൾ എടുക്കാനായിട്ട് സാധിക്കുള്ളൂ. ഒരു ഹയർ ടൈം ഫ്രെയിമിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്ന സമയത്ത് 6,916 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് മൂവ് ചെയ്താൽ 6,811-ലേക്കും, അവിടെ നിന്ന് കൺസോൾട്ടേഷൻ സോണാണ്, അത് ബ്രേക്ക് ചെയ്താൽ 6,748-ലേക്കും മാർക്കറ്റ് മൂവ് ചെയ്യാം. അവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ഡൗൺ ആയിക്കഴിഞ്ഞാൽ 6,545-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പം നിൽക്കുന്ന ഈ കൺസോൾട്ടേഷന് പുറത്തേക്ക്, അതായത് അപ്പർ സൈഡിലേക്ക് മാർക്കറ്റ് പോയാൽ 7,028 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 7,105-ലേക്കും, അവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ 7,168-ലേക്കും, അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ 7,196-ലേക്കും, അവിടെ നിന്ന് നല്ല രീതിയിൽ മാർക്കറ്റിലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ 7,322-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഡമ്മി ചാർട്ട് വല്ലതും ആക്ടിവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഈ ഒരു ചാർട്ടിൻ്റെ ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഈ ചാർട്ടിൻ്റെ, അത് നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ കിട്ടില്ല, ഇത് കസ്റ്റമൈസ്ഡ് ആണ്. ഇതേപോലെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഞാൻ സെറ്റ് ചെയ്ത് തരണം, വാല്യൂ ഒക്കെ ചേഞ്ച് ചെയ്ത് ഞാൻ സെറ്റ് ചെയ്ത് തരണം. കസ്റ്റമൈസ്ഡ് ചാർട്ടാണെന്ന് മെൻഷൻ ചെയ്തിരിക്കുന്നതിൻ്റെ കാര്യം തന്നെ ആളുകൾ വെറുതെ പൈസ കൊണ്ട് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ക്രൂഡ് ഓയിലിനെ പറ്റി പറയാനായിട്ടുള്ളത്. ഇനിയിപ്പോൾ നാച്ചുറൽ ഗ്യാസിൻ്റെ കേസിലാണെങ്കിൽ നമുക്ക് മൂവ് എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. നമ്മൾ ഏകദേശം ഇവിടെ നിന്ന് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ നാച്ചുറൽ ഗ്യാസിൽ പറഞ്ഞത് നിൽക്കുന്ന ലെവലിൽ നിന്ന് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഗ്രീൻ ലൈൻ, ഈ ഒരു വൈറ്റ് ലൈനാണ് നമ്മൾ ഓൾമോസ്റ്റ് പറഞ്ഞു വെച്ചത്.
സോറി, ഇവിടെയാണ് മാർക്കറ്റ് നിന്നേച്ചത്. അപ്പോൾ നിൽക്കുന്ന ഈ ലെവലിൽ നിന്ന് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ 209.5 അല്ലെങ്കിൽ 206.8. അപ്പോൾ ഈ ലെവലൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ എന്തായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ ഒരാഴ്ചത്തെ മൂവ്മെൻറ്റ് നമുക്ക് നോക്കാം. മാർക്കറ്റ് ന്യൂട്രലായിട്ട് ഓപ്പൺ ചെയ്തു. നമ്മൾ പറഞ്ഞ ഫസ്റ്റ് ടാർഗറ്റിലേക്ക് എത്തി, സെക്കൻഡ് ടാർഗറ്റിലേക്ക് എത്തി. RSI still 4 മണിക്കൂറിൽ ഒരു ക്രോസ് ഓവറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെയാണ് മാർക്കറ്റ് ക്രോസ് ഓവറായിട്ട് ഗ്രീനിലേക്ക് ഇപ്പോഴാണ് മാർക്കറ്റ് കയറിയത്. അപ്പോൾ മാർക്കറ്റ് ഓൾമോസ്റ്റ് നമ്മൾ പറഞ്ഞ ടാർഗറ്റുകളൊക്കെ റീച്ച് ചെയ്തിട്ടാണ് ഒരു ക്രോസ് ഓവർ വന്ന് അവിടെ കൺസോൾട്ടേഷൻ ചെയ്ത് മാർക്കറ്റ് നിൽക്കുകയാണ്. അപ്പോൾ നാച്ചുറൽ ഗ്യാസിലും കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞ ടാർഗറ്റുകളൊക്കെ ഈസി ആയിട്ടൊരു ഡയറക്ഷൻ, കാരണം ഇവിടെ ഒരു ക്രോസ് ഓവറാണ്. ആ ക്രോസ് ഓവറിന് ശേഷം അത് ഇനി അടുത്ത ക്രോസ് ഓവർ ആവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് ഗ്രീനിലേക്ക് കയറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്താൽ, അതായത് ഈ ക്രോസ് ഓവർ കഴിഞ്ഞിട്ട് അത് ഗ്രീനിലേക്ക് മുട്ടുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ ഭാഗത്തേക്ക് വന്നപ്പോഴും മാർക്കറ്റ് എന്താ, ഇവിടെ നിന്ന് കണ്ടിന്യൂവേഷൻ ഒരു ഡൗൺ സൈഡിലേക്കാണ് മാർക്കറ്റ് നാച്ചുറൽ ഗ്യാസ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നിലവിലുള്ള ആ ഒരു രീതി വെച്ചിട്ട് അടുത്ത അനലൈസിങ് എങ്ങനെയാണ് എന്ന് നമുക്ക് ഈ ഒരാഴ്ച എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെയും നിൽക്കുന്ന ഈ ഒരു ലെവല്, അതായത് അതിന് അപ്പുറത്തേക്കൊരു സോണുണ്ട്. കാരണം ഈ ഒരു വിക്ക് അല്ലെങ്കിൽ ഈ ഒരു SMA ഇത് താഴത്തോട്ട് വന്ന് മുട്ടുന്നവരെ മേ ബി കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിൽക്കുന്ന ആ ഒരു ലെവല് <coughs> നമുക്കൊന്ന് മാറ്റിയിടാം. അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, അവിടെ ഒരു സോൺ നമുക്ക് മേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതായത് ഈ ഒരു ക്യാൻഡിലിൻ്റെ വിക്ക്, ഈ ഒരു ബോക്സ്, ഇതെന്തായാലും അവിടെ നിൽക്കട്ടെ. ഇതിനുള്ളിൽ മാർക്കറ്റ് എന്തായാലും കൺസോൾട്ടേഷൻ ആയിരിക്കും. മാർക്കറ്റ് നിൽക്കുന്നത് 197.6 എന്നും പറഞ്ഞിട്ട് ഒരു കൺസോൾട്ടേഷൻ സോണിലാണ്. പ്രീവിയസ് ആയിട്ടുള്ള വീക്കിൽ, അതായത് 15 മെയ്യിൽ ഒരു കൺസോൾട്ടേഷൻ സോൺ ഉണ്ടായിട്ടുണ്ട്. ആ പ്രദേശത്ത് തന്നെയാണ് മാർക്കറ്റ് ഇപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ മെജോറിറ്റി കൺസോൾട്ടേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് താഴത്തേക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് 184-ലേക്കായിരിക്കും മാർക്കറ്റ് ഡൗൺ ആവണത്. അതിനു മുമ്പ് ചെറിയ സപ്പോർട്ടൊക്കെ ഉണ്ട്. 186.3, 184.1 ആ ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് പിന്നെയും കൺസോൾട്ടേഷന് ശേഷം ഒരു ബ്രേക്ക് ഔട്ട് ആയിക്കഴിഞ്ഞാൽ 180-ലേക്കായിരിക്കും മാർക്കറ്റ് വരുന്നത്. അവിടെ നിന്നും ബ്രേക്ക് ഔട്ടായിട്ട് പോയി കഴിഞ്ഞാൽ 171.9, 169.7-ലേക്കായിരിക്കും മാർക്കറ്റ് വരുന്നത്. അപ്പോൾ ഈ കൺസോൾട്ടേഷൻ ബോക്സിന് പുറത്തേക്ക് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ 204.8-ലേക്കായിരിക്കും ആദ്യത്തെ മൂവ്മെൻറ്റ്. അവിടെ നിന്ന് 208.8-ലേക്കായിരിക്കും അവിടെ നിന്നുള്ള മൂവ്മെൻറ്റ്. അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്യുകയാണെങ്കിൽ 224.1, 229.1 ഭാഗത്തേക്കായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒരു ബ്ലൂ പ്രിൻ്റ് ആണ്. ഇത് ഏത് രീതിയിൽ വർക്കൗട്ട് ആവും എന്നൊക്കെ നമുക്കറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ 4 മണിക്കൂറിൽ RSI ഒരു മടക്ക് വന്നിട്ടുണ്ട്, ഒരു 45 ഡിഗ്രി മടക്ക് വന്നിട്ടുണ്ട്.
അപ്പം അത് സ്റ്റേബിൾ ആവണം. അതായത് ഈ ഹാഫിന് മുകളിലോട്ട് ഇനി RSI സ്റ്റേബിളായിട്ട് പോയാലാണ് മാർക്കറ്റ് റിവേഴ്സ് ആവുള്ളൂ. അപ്പോൾ അതിന് വേണ്ട റെസിസ്റ്റൻസും അല്ലെങ്കിൽ ഒരു തടസ്സങ്ങൾ ഉണ്ടാവുന്ന ഏരിയാസൊക്കെ ഓൾറെഡി നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലായിരിക്കും ഈ ഒരാഴ്ച മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഓൾമോസ്റ്റ് നമ്മൾ പറഞ്ഞ രീതിയിൽ തന്നെ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ തന്നെ നാച്ചുറൽ ഗ്യാസിൻ്റെ മൂവ്മെൻറ്റൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എനിവേ അതനുസരിച്ചിട്ട് നല്ല മൂവ്മെൻറ്റ് ഉണ്ടാവട്ടെ. എന്തായാലും മാർക്കറ്റ് അടുത്ത ദിവസം ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ കൺസോളേഷനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഈ ഒരു SMA ഇനി വന്ന് ടച്ച് ചെയ്തിട്ടേ അടുത്തൊരു മൂവ്മെൻറ്റ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ടെന്നുള്ളൂ. പക്ഷെ അത് നമ്മൾ ചെറിയ ടൈം ഫ്രെയിമിലേക്കൊക്കെ മാറ്റി നോക്കിയാൽ മാത്രമാണ് ഒരു ഡയറക്ഷൻ നമുക്ക് ഇനി മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇത് ജസ്റ്റ് ഒരു വീക്കിലുള്ള ബ്ലൂ പ്രിൻറ്റ് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ചാർട്ടൊക്കെ ആക്ടിവേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് റീഡിംഗ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ അക്യുറസി ആയിട്ട് നിങ്ങൾക്കൊരു എൻട്രി എക്സിറ്റ് ഒക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കി ഇത് പഠിച്ചാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്ന് പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം, അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് ശ്രമിക്കാം. എനിവേ എല്ലാവർക്കും ഈ ഒരാഴ്ച നാച്ചുറൽ ഗ്യാസിലാണെങ്കിലും ക്രൂഡ് ഓയിലാണെങ്കിലും ഈവൻ നിഫ്റ്റിയോ ബാങ്ക് നിഫ്റ്റിയോ സ്റ്റോക്കോ ഫോറക്സോ ക്രിപ്റ്റോയിലോ ഏതിലാണെങ്കിലും എല്ലാവർക്കും നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്നുള്ള ആശംസയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.